ഒരു വട്ടം അമ്പാടി കണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാടു കാര്യങ്ങൾ ചൊല്ലി നിൽക്കും. ഒരു വട്ടം അമ്പാടി കണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാടു കാര്യങ്ങൾ ചൊല്ലി നിൽക്കും. കൊതിയുള്ളതൊക്കെയും ചോദിച്ചു വാങ്ങും ഞാൻ ഇനിയുള്ള ജന്മങ്ങൾ ആസ്വദിക്കാൻ. കൊതിയുള്ളതൊക്കെയും ചോദിച്ചു വാങ്ങും ഞാൻ ഇനിയുള്ള ജന്മങ്ങൾ ആസ്വദിക്കാൻ. ഒരു വട്ടം ഒരു വട്ടം അമ്പാടി കണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാടു കാര്യങ്ങൾ ചൊല്ലി നിൽക്കും. അവിടുന്നണഞ്ഞപ്പോൾ എന്തേ ഞാൻ മിണ്ടാത്തു, പറയേണ്ടതൊക്കെ മറന്നുപോയോ? അവിടുന്നണഞ്ഞപ്പോൾ എന്തേ ഞാൻ മിണ്ടാത്തു, പറയേണ്ടതൊക്കെ മറന്നുപോയോ? തൊഴുകൈയുമായി ഞാൻ നിന്നപ്പോൾ എൻ മുന്നിൽ, തൊഴുകൈയുമായി ഞാൻ നിന്നപ്പോൾ എൻ മുന്നിൽ കൊതിയോടെ കണ്ണാ വിളിച്ചു പോയി. തൊഴുകൈയുമായി ഞാൻ നിന്നപ്പോൾ എൻ ചുണ്ട് കൊതിയോടെ കണ്ണാ വിളിച്ചു പോയി. കൊതിയോടെ കണ്ണാ വിളിച്ചു പോയി. ഒരു വട്ടം അമ്പാടി കണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചൊല്ലി നിൽക്കും. രോമാഞ്ചദീപ്തമൻ ദേഹം വിറയ്ക്കുന്നു, വാക്കിടറുന്നു വിയർത്തിടുന്നു. രോമാഞ്ചദീപ്തമൻ ദേഹം വിറയ്ക്കുന്നു, വാക്കിടറുന്നു വിയർത്തിടുന്നു. അപ്പോഴും എന്നുള്ളിൽ നിന്നുമുയരുന്ന, അപ്പോഴും എന്നുള്ളിൽ നിന്നുമുയരുന്ന കണ്ണാ എന്നുൾ വിളി കേട്ടു ഞാനും. അപ്പോഴും എന്നുള്ളിൽ നിന്നുമുയരുന്ന കണ്ണാ എന്നുൾ വിളി കേട്ടു ഞാനും. കണ്ണാ എന്നുൾ വിളി കേട്ടു ഞാനും.
ഒരു വട്ടം അമ്പാടി കണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാടു കാര്യങ്ങൾ ചൊല്ലി നിൽക്കും. അരികത്തു വന്നെന്റെ ദേഹത്തു തൊട്ടപ്പോൾ അടിമുടി വീണു ഞാൻ തൃപ്പാദത്തിൽ. അരികത്തു വന്നെന്റെ ദേഹത്തു തൊട്ടപ്പോൾ അടിമുടി വീണു ഞാൻ തൃപ്പാദത്തിൽ. അവിടെ കിടന്നു കൊണ്ടവിടുത്തെ കാൽത്തളിർ, അവിടെ കിടന്നു കൊണ്ടവിടുത്തെ കാൽത്തളിർ അടിയന്റെ മൂർധാവിൽ വച്ചു ഞാനും. അവിടെ കിടന്നു കൊണ്ടവിടുത്തെ കാൽത്തളിർ അടിയന്റെ മൂർധാവിൽ വച്ചു ഞാനും. അടിയന്റെ മൂർധാവിൽ വച്ചു ഞാനും. ഒരു വട്ടം അമ്പാടി കണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാടു കാര്യങ്ങൾ ചൊല്ലി നിൽക്കും. കൊതിയുള്ളതൊക്കെയും ചോദിച്ചു വാങ്ങും ഞാൻ ഇനിയുള്ള ജന്മങ്ങൾ ആസ്വദിക്കാൻ. കൊതിയുള്ളതൊക്കെയും ചോദിച്ചു വാങ്ങും ഞാൻ ഇനിയുള്ള ജന്മങ്ങൾ ആസ്വദിക്കാൻ. ഒരു വട്ടം ഒരു വട്ടം അമ്പാടി കണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാടു കാര്യങ്ങൾ ചൊല്ലി നിൽക്കും. ഒരു വട്ടം അമ്പാടി കണ്ണനെ കണ്ടാൽ ഞാൻ ഒരുപാടു കാര്യങ്ങൾ ചൊല്ലി നിൽക്കും.